ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്ന് NMMSൻ്റെ പരീക്ഷയാണ്. കൊട്ടാരക്കരയെ വെച്ചാണ് പരീക്ഷ. അങ്ങനെ രാവിലെ ഒരുങ്ങി നിൽക്കുകയാണ്. ഇനി ബസ്സിൽ പോകണം. അപ്പം ഇനി നേരെ അങ്ങോട്ട് പോവാം. ഗൈസ്, ടിക്കറ്റൊക്കെ എടുത്ത്, ഓ ഇവള അങ്ങോട്ട് പോകുമ്പോൾ ഇവളെടുത്ത്, ഇനി തിരിച്ചു വരുമ്പോൾ ഞാൻ എടുക്കണം. ഇല്ല, അവൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും ഒത്തിരി പേരുണ്ട് ഗൈസ്. ഭയങ്കര ആളാണ്, ഭയങ്കര ആളാണ് ഗൈസ്. ഇന്നിന്ന് പഠിച്ചതൊക്കെ വായിച്ചു നോക്കുകയാണ്. പിന്നെ പഠിക്കാത്തതൊക്കെ ഒത്തിരി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇനി ടെസ്റ്റ് തീരത്തൊന്നുമില്ല. നമ്മളങ്ങനെ കുറേയൊക്കെ വായിച്ചും പഠിച്ചും ഇനി ബയോളജിയൊക്കെ മൊത്തം ഒന്നും അറിയത്തില്ല. ഇത് മൊത്തം വായിച്ചു നോക്കണം. ഓർമ്മ പഠിച്ചില്ല, എന്തായാലും ഓർമ്മ പോവാതിരിക്കാൻ കൂടെ നോക്കണം. നോക്കാം ഗൈസ്. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ പോവാം. നേരെ ഇനി നടന്ന് സ്കൂളിലോട്ട്. നാണ്ട നേരെ മാർത്തോമ സ്കൂളിലോട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. നേരെ ഇനി ഇതുകൊണ്ട് അത് അവിടെ തന്നെയില്ലയോ മാർത്തോമ സ്കൂൾ? നേരെ ഇനി മാർത്തോമ സ്കൂളിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ മാർത്തോമ സ്കൂളിലോട്ട് നമ്മൾ കയറാൻ പോവാണ്. ഓക്കെ, ഇനി നേരെ പോവാണ്. ഇനി പരീക്ഷ ഹാളിൽ ചെന്നിട്ട് ഫോണൊന്നും എടുക്കാം. നമുക്ക് ഫോൺ എടുക്കാനേ പറ്റില്ല. ബാഗ് ഞാൻ ഇതാണ് ഗൈസ് സ്കൂള്. സ്കൂളിലോട്ട് ചെന്ന് ഇനി ഹാളൊക്കെ കണ്ടുപിടിക്കണം ഗൈസ്. അങ്ങനെ ഹാളിലെത്തി. ഹാൾ ഇതാണ്. എൻ്റെ സീറ്റ് ഇവിടാണ്. എൻ്റെ അപ്പുറത്ത് ഏതോ ഒരു കൊച്ച്. ഇനി ബാഗെല്ലാം പുറത്ത് വെക്കണം. 9:30 10 മണിയാകുമ്പോഴത്തേക്കാണ് നമ്മുടെ എക്സാം തുടങ്ങുന്നത് ഗൈസ്. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഇറങ്ങി. കുഴപ്പമില്ലായിരുന്നു. പാടാന്നെന്ന് വെച്ചാൽ പാടായിരുന്നു, എളുപ്പമെന്ന് വെച്ചാൽ എളുപ്പമായിരുന്നു, പറയാൻ പറ്റുന്നില്ല. ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോകാം. എന്നിട്ട് 12:30-ക്ക് അവിടെ കയറണം. അപ്പോൾ ഫുഡ് കഴിക്കാം. കൈ കഴുകാം, വാ.
അതവിടെ കൈ കഴുകിക്കൂടാന്നാ പറയുന്നത്.
കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് ഗൈസ്. പക്ഷെ ബെഞ്ചൊന്നും കിട്ടിയില്ല. അമ്മ ഞാൻ അങ്ങനെ ഏതോ ഒരു ക്ലാസ്സിൽ വന്നപ്പോൾ ഒരു ബെഞ്ച് മാത്രം ഒഴിഞ്ഞ് കിടക്കുന്നു. അങ്ങനെ അവിടെ വന്ന് കഴിക്കാനായിട്ടിരിക്കുകയാണ്. എനിക്ക് പൊതിച്ചോറാണ്. പൊതിച്ചോറ് തുറക്കാം. പൊതിച്ചോറ് അങ്ങനെ തുറന്ന് തോരൻ, മുട്ട, ചമ്മന്തി. ഇതാണ് ഗൈസ് എനിക്ക് ഉള്ളത്. ഷിജി അവൾക്ക് ദോശയാണ് ഗൈസ്. ദോശ. അവർ അമ്മയുണ്ട്. അമ്മയെ അവളും കൂടെ ദോശ തിന്നുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചോറ്. ഓക്കെ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
കൊള്ളത്തില്ലായിരുന്നു.
ഇനി അടുത്ത സാറ്റുണ്ട്, അതിലും കൊള്ളത്തില്ലെന്ന് പറയും.
ഞാൻ പൊട്ടും.
ആ എടാ, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഇത്രയും വൃത്തികെട്ട.
ഇനി നമ്മൾ നേരെ ഹാളിലോട്ട് പോവാണ്. കാരണം 1 മണിക്ക് നമ്മൾ അവിടെ കയറണം. ഇനി നേരെ ഹാളിൽ പോകണം. ഇനി 3 മണിക്കപ്പം വീട്ടിൽ പോവും. അപ്പം ഇനി നേരെ ഹാളിൽ പോവാം. അടുത്ത സാറ്റ് എക്സാം എഴുതാൻ. സാറ്റായിരിക്കും പാട്, മാറ്റിനെക്കാട്ടി നല്ല പാട് സാറ്റായിരിക്കും. ഗൈസ്, പരീക്ഷ കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്.
എനിക്ക് 15 മാർക്കായിരിക്കും.
ഇനി നമുക്ക് പോവാം. 3 മണിയായി. ഇനി നമുക്ക് പോവാം ഗായ്സ്. ഇവിടെ സാറ്റ് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു. പക്ഷെ മാത്സ് 8 തന്നെ പൊട്ടി.
സാറ്റ് പരീക്ഷ എങ്ങനെയുണ്ട്?
മാത്സ് പൊട്ടി.
ഓക്കെ, ഇനി ബസ്സിൽ കയറിയിട്ടാണാ. ഇവിടെ എല്ലാം വണ്ടി ബ്ലോക്കായിട്ട് കിടക്കുവാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്. ബസ് സ്റ്റാൻഡ് എത്തി ഗൈസ്. നടന്ന് നടന്ന് ഒത്തിരി.
ഇതേടെ നായി വരാൻ.
അങ്ങനെ ബസ്സിൽ കയറി എല്ലാവരും ഉണ്ട്. എല്ലാവരും നാലാ ഭാഗത്താണ് ഗൈസ്. എവിടെയൊക്കെയാണെന്ന് അറിയത്തില്ല. ഒരാൾ നോണ്ടിരിക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ എവിടാന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പം ഗൈസ് ബസ്സിൽ കയറി ഭയങ്കര തെള്ളാണ്. ഭാഗ്യത്തിനാണ് ഗൈസ് നമുക്ക് സീറ്റ് കിട്ടിയത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.